ഹായ്, Idukki Mirror-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആരതി, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ അനിയൻ. അച്ഛൻ ഇപ്പം ജോലിക്ക് പോയിരിക്കുകയാണ്. ഞങ്ങളുടെ വീട് സിറ്റുവേറ്റ് ചെയ്യുന്നത് kollam ജില്ലയിലാണ്. ഇതെന്ന് പറയുന്നത് ഒരു 14 സെൻറ്റ് സ്പേസിലാണ്, നീളത്തിലാണ് കിടക്കുന്നത്. നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ഗാർഡനായിട്ടും. പിന്നെ വീടെന്ന് പറയുന്നത് ഒരു ബോക്സ് ടൈപ്പ് രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് നാച്ചുറൽ സ്റ്റോൺ ആണ്. ഓപ്പോസിറ്റ് രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഗ്രാസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ആയിട്ടൊരു സിറ്റിംഗ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സും ഗസ്റ്റും ഒക്കെ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടി, ഈവനിങ്ങിന് ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആയിരിക്കുന്ന സിറ്റിംഗ് ഏരിയയും ഈ കാർ പോർച്ചും നമ്മൾ ആദ്യം ഒരു ട്രഡീഷണൽ രീതിയിൽ ചെയ്യാനായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷേ അത് വീടിനൊട്ടും സ്യൂട്ടാവാത്തതുകൊണ്ട് നമ്മൾ മോഡേൺ രീതിയിൽ ചെയ്തു. നമുക്കിവിടെ കിണറുണ്ട്. കിണറെന്ന് പറയുന്നത് സ്ക്വയർ ടൈപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതും വീട്ടിന് മാച്ച് ആവുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ലോങ് ആയിട്ടുള്ള ടൈൽസ് ആണ് പ്രൊവൈഡ് ചെയ്തത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള രീതിയിലാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം, വീട്ടിലോട്ട് വരുമ്പം ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്ന ജനലുകളാണ്. ഇത് വീടിന് മേലിലാണെങ്കിൽ നമ്മൾ ബോക്സ് ടൈപ്പ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. താഴെ എന്ന് പറയുമ്പം ബോക്സ് ടൈപ്പ് ഇല്ല. പിന്നെ ഇവിടെ ഒരു ഭാഗത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സ്റ്റോൺ ആണ്, നാച്ചുറൽ സ്റ്റോൺ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ കാണുന്ന നമ്മളിവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. ഹൗസ് വാമിങ് ഉടനെ ആയതുകൊണ്ട് നമുക്കൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കോർട്ട്യാർഡ് ഉണ്ട്. അതും സിറ്റ് ഔട്ടും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു പാർട്ടീഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോർട്ട്യാർഡിലേക്ക് വരികയാണെങ്കിൽ നമ്മളിവിടെ ഒരു ബുദ്ധനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് തന്നെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് എയർ സർക്കുലേഷന് വേണ്ടി നമ്മൾ MS-ൻ്റെ ഷീറ്റിൽ ലേസർ കട്ട് ചെയ്തെടുത്തേക്കാണ്. പിന്നെ മേലിൽ ഗ്ലാസ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് നല്ല ലൈറ്റിന് വേണ്ടിയാണ് ഗ്ലാസ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പം ഇത് ഫുൾ വുഡാണ് വീട് ചെയ്തിരിക്കുന്നത്. അത് തേക്കിൻ്റെ വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ ലിവിങ് ഏരിയ. നമ്മളിവിടെ ടൈൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഈ പെയിൻറ്റിനും എല്ലാത്തിനും മാച്ച് ആയിട്ടുള്ള സെറ്റിയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പം ഈ ഹാളിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ വാളാണ്. ഒരു ലോങ് വാളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ആ വാളും ഈ കർട്ടനും എല്ലാം കളർ മാച്ച് ആവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് നമ്മളിവിടെ. ഇപ്പം ഹൗസ് വാമിങ് കഴിഞ്ഞതുകൊണ്ട് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പാർട്ടീഷൻ ഉണ്ട്. TV യൂണിറ്റും കൂടി ആയിട്ട് ചേർന്ന ഒരു പാർട്ടീഷനാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് വന്നാൽ തന്നെ ഇവിടെ ഡൈനിങ് ഏരിയ ഉണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് തൊട്ടടുത്തായിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോർട്ട്യാർഡിൻ്റെ ബാക്കിലാണെങ്കിൽ നമ്മൾ MS-ൻ്റെ ഷീറ്റാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അത് ഫ്രണ്ടിൽ കണ്ട രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ഏറ്റവും മേളിലെന്ന് പറയുമ്പം നമ്മളിവിടെ പർഗോളയാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ഇട്ടിരിക്കുന്ന കാരണം തന്നെ ഇവിടെ നല്ല ലൈറ്റ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ വാഷ് ബേസിൻ്റെ അങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന വുഡിൻ്റെ പാനലിംഗ് ആണ്. അതും തേക്ക് വെച്ചുള്ള വുഡിൻ്റെ പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗസ്റ്റ് റൂം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ 2 ബെഡ്റൂം ഉണ്ട്. ഗസ്റ്റ് ബെഡ്റൂമിലേക്ക് ആദ്യം കയറി വരുമ്പം തന്നെ ഇവിടെ ആയിട്ടൊരു ബാത്റൂം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബാത്റൂമിലെന്ന് പറഞ്ഞാൽ 2 പാർട്ടീഷൻ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. പിന്നെ ബാത്റൂമിൻ്റെ അവിടെ നിന്ന് നേരെ വരുമ്പം ഇവിടെ ഒരു ലോങ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെഡിൻ്റെ ബാക്കിലായിട്ട് തന്നെ നമ്മൾ വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നോർമൽ നമ്മൾ വാങ്ങി വെച്ച വുഡൻ അലമാരകളാണ്. നമ്മൾ കോർട്ട്യാർഡിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലോട്ട് വരുമ്പം നമ്മളിവിടെ 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. മാർബിളാണ് ഇവിടെ ഡൈനിങ് ഏരിയയിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഡൈനിങ് ഏരിയേൻ്റെ തൊട്ട് ബാക്കിലായിട്ട് തന്നെ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ലൈറ്റിന് വേണ്ടിയാണ് ഈ വിൻഡോ ഇവിടെ തന്നെ കൊടുത്തത്. ഡൈനിങ് ഏരിയയുടെ അടുത്തായിട്ട് തന്നെ നമ്മളിവിടെ ഒരു ഷെൽഫ് പ്ലസ് പാർട്ടീഷൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി കിച്ചൻ്റെ കാര്യം അമ്മയാണ് പറയുന്നത്.
കിച്ചൺ രണ്ട് കിച്ചണാണുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. പിന്നെ സൈഡിൽ നീളത്തിലുള്ള ജനാലയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് മാച്ചായിട്ടുള്ള ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ കപ്ബോർഡ്, ഇത് വിറകടുപ്പും പിന്നെ ഒരു വർക്ക് ഏരിയ ആയിട്ടുള്ള ചെറിയൊരു കിച്ചൺ ആണ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുമ്പം തന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റിൽ നിന്ന് നേരെ വരുമ്പം തന്നെ അവിടെ അപ്പുറ ഗസ്റ്റ് റൂമിൽ പറഞ്ഞ രീതിയിൽ തന്നെയാണ് വാൾപേപ്പർ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ റൂമും സെയിം ആണ്.
നമുക്കിനി മുകളിലേക്ക് പോകാം. സ്റ്റെപ്പ് ചെയ്തേക്കുന്നത് ഗ്രാനൈറ്റും സൈഡിൽ പ്രൊഫൈൽ ലൈറ്റുമാണ് ചെയ്തേക്കുന്നത്. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ലിവിങ് ഏരിയയും ഇരിക്കാനായി ദിവാങ്കോട്ടും മാക്സിമം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇരിക്കുമ്പം ലൈറ്റ് കിട്ടാനും എല്ലാം. ഇത് ടെറസിലേക്ക് പോകാനുള്ള ഡോറും മുകളിലെ റൂമിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. താഴത്തെ അതേപോലെ തന്നെ സെയിം സൈസും സെയിം മെറ്റീരിയൽസും എല്ലാമാണ് യൂസ് ചെയ്തേക്കുന്നത്. വാൾപേപ്പർ ആയാലും കർട്ടൻ ആയാലും എല്ലാം. ബാത്റൂം വരുന്നത് എവിടെയാണ്. പിന്നെ വേറെ ഇതെന്ന് പറയുന്നത് നമ്മൾ മാക്സിമം നാച്ചുറൽ ലൈറ്റ് യൂസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അതായത് ഇവിടുന്ന് തന്നെ MS sheet cut ചെയ്ത, ലൈസർ കട്ട് ചെയ്ത ഇതിൽ നിന്ന് മാക്സിമം ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ വീട്ടിൻ്റെ ഒരു ഹൈലൈറ്റ് പോയിന്റ് തന്നെയാണ് ഇത്. കാരണം എന്ന് വെച്ചാൽ മാക്സിമം നാച്ചുറൽ ലൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ താഴത്തെ കോർട്ട്യാർഡിനായാലും ഇവിടുത്തെ സെക്കൻഡ് ഫ്ലോറിനായാലും മാക്സിമം ലൈറ്റ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇവിടെ എന്ന് പറയുമ്പം താഴത്തെ ലിവിങ് റൂമിൻ്റെ ലിവിങ് ഏരിയയുടെ നമുക്ക് നല്ലൊരു വ്യൂവും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈലൈറ്റ് ആയിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. സെയിം സൈസും സെയിം മെറ്റീരിയൽസും സെയിം കർട്ടൻ ഏരിയയും വാൾപേപ്പറും എല്ലാം സെയിം തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ല രീതിയിൽ പാത്ത് വേ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണി എന്ന് പറയുമ്പം ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ താഴത്തെ ആ കോർട്ട്യാർഡിൻ്റെ ഒരു നല്ലൊരു വ്യൂ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് അവിടെ വന്നേക്കുന്നത്. ഇപ്പോൾ ഫർണിച്ചറൊന്നും വന്നിട്ടില്ല, house വാമിങ് കഴിഞ്ഞുള്ള, അതുകൊണ്ട് ഫർണിച്ചറൊക്കെ വരാനുണ്ട്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ വിശേഷങ്ങൾ. ഞങ്ങൾക്ക് ഈ വീട് പണിഞ്ഞു തന്നത് ഡ്രീം ആർട്ടിക്കൽ ബിൽഡേഴ്സാണ്. അനിമാമനാണ് നമുക്ക് ഈ വീടെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. ഈ 14 സെൻറ്റിലും ഇത്രയും മനോഹരമായിട്ടുള്ള വീട് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഇത്രയും ഭംഗിക്ക് ചെയ്ത് തന്നതിന് ഒരുപാട് thanks.